നാട്ടുകാരും അണിനിരന്ന മീരാദ് റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത് ഡഫിൻ്റെയും സ്കൌട്ടിൻ്റെയും അകമ്പടിയാർത്ഥികളുടെ പ്രൗഢമായ കലാവിരുന്നുകൾ ഉണ്ടായിരിക്കുന്നതാണ് മജിലസ് മീരാദ് ചതുപ്പു നിലങ്ങളിൽ പ്രശാന്തമായ നാളേക്കു വേണ്ടി മാനവികതയുടെ ഒരു തിരിവട്ടം തിരിടട്ടം കനിയുന്ന മനസ്സുകളിൽ കുളിരി വിതറി മൃദുസ്പർശ ഹർഷത്താൽ ഉത്തേജനൽ ജീവിതത്തെ സമരം കൊണ്ട് അടയാളപ്പെടുത്തിയ ഒത്തുലി കാരുണ്യത്തിന്റെ മഹാസാഗരമാണ് സന്ധ്യാർക്കന്റെ സൗലഭ്യത്തിലും സാഗരത്തിനും സൗകുമാര്യോഹരികയും ആഗ്രഹിക്കുന്നവൻ്റെ മനസ്സാന്തരങ്ങളിൽ മാത്തൊടി തീർക്കുന്ന മൊത്ത ക്സൂട്ട് മാനവീകതയുടെ ബുദ്ധിമുട്ടാണ് तख़्वा पर निशान जुल्लूलों से ही मतलब साहित्यार्थिकों मजिलेस तीफुदलों को रोले जीवित्यार की गहराता यह सामने शमीलों का तुम समर कुच्चा बसंत का निपुष्पमुक्त वसुंधरी के जन्मदिन तोड़ते दिखे तख़्वा पर निशान जुल्लूलों से ही मतलब साहित्यार्थिकों मजिलेस तीफुदलों को रोले जीवित्यार अगम ने ये भी खींच कर लिया तरंग के नलिया राज मान के देखो देखो शेर राज सालेरीश बोलिया मच्छी ने आपको शक्ति ने हथमार सितंबर इन तेरे नदी तक फिर बनी दिशा जब बस गया मच्छी ने सीमा का दस्तों लगाया उसके परिवार में मच्छी ने सीमा को आग लगाने सराज ने उसको सीमा के मार्ग साधिया को एक अंधाप 全国。 ള് ഐ ലെവലിൽ തന്നെ വരണീനോ രണ്ടാൾ അപ്പുറം ഇപ്പുറം ഒരേ മാതിരി

रूप पाया है राजीव उन्होंने बहुत चिंता से पुकारा मतलब सूर्या के लिए एक और सिंपल गेम है पहले को बहुत सुंदर का मैंने काम किया है

I <laughs> കാലത്തിന്റെ ചതുക്കി മറ്റു പ്രശാന്തമായ മാണവീകരിച്ച ഉടുത്തിരുവോ തലിയുള്ള മനസ്സുള സ്നേഹസ

we're the